പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിൽക്കുന്നത് മുളങ്കുഴയിലാണ്, പന്തളത്താണ്, പന്തളം മുളങ്കുഴയിൽ. ഇത് ഒരു വല്ലാത്ത location കേട്ടോ, വല്ലാത്തൊരു ആംബിയൻസ് ഉള്ളൊരു സമയത്ത് വന്നു എന്നുള്ളൊരു വലിയ ഭാഗ്യമുണ്ട്. നമ്മുടെ ഒരു വർക്ക് നടക്കുന്നുണ്ട്. വർക്ക് കാണുന്നതിന് മുമ്പായിട്ട് കുറേ കാര്യങ്ങൾ, location ഒന്ന് കാണാനുള്ളത്. അത്ര ഭംഗിയുള്ളൊരു സ്ഥലം. മഴ, നല്ല മഴയുള്ള സമയമാണ്, ജൂൺ മാസമാണ്. ജൂൺ ജൂൺ നാലാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നല്ല രസമുണ്ടേ. അപ്പോൾ നമുക്ക് മഴയുണ്ട്. അപ്പം ഇത് ഈ കാണുന്ന എൻ്റെ ഇടത് സൈഡിലായിട്ടൊരു കനാല്, ഈ കനാലിൻ്റെ വലത് സൈഡിലായിട്ട് നല്ല താഴ്ചയുള്ള അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് എന്തോ ഒരു റിസോർട്ട് സെറ്റപ്പ് ഒരു സ്ഥലം. അതുമാത്രമല്ല, ഈ രണ്ട് മരങ്ങൾ, എനിക്ക് അപ്പുറം ഇപ്പുറം കാണുന്ന രണ്ട് മരങ്ങളൊക്കെ ആംബിയൻസ് നൽകുന്നൊരു വീട്. ഈ മരം കണ്ടോ നിങ്ങൾ? ഇതുപോലത്തെ മരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന നല്ലൊരു പ്രദേശം. ഈ പ്രദേശം നിങ്ങളെ കാണിച്ചു തരുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന Look Top roofing എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗംഭീര വർക്കും കാണാം. അതാ ഇങ്ങോട്ട് വന്നേ, അതാ ഇത് കണ്ടോ, അതാട്ടെ കണ്ടോ, ഈ ഇതുപോലുള്ള മരങ്ങളൊക്കെയാണ് ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം മാറ്റുകൂട്ടുന്നതാണ് പറയാം. പരവതാനി വിരിച്ചതുപോലുള്ള ഒരു ഒരു വഴി, എന്ത് രസമാണെന്നറിയാം യാത്ര ചെയ്യാൻ ഇതിലേ കൂടെ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങളെ കാണിച്ചു തരുന്നതോടൊപ്പം തന്നെ എന്താ നമ്മുടെ വർക്കും കാണിച്ചു തരാം. നല്ലൊരു പ്രദേശത്ത് വരുമ്പം ആ പ്രദേശത്തിൻ്റെ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യൂട്യൂബിൽ മെയിനായിട്ട് ഇപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ വർക്കും ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. ആർക്കെങ്കിലും റൂഫിൻ്റെ വർക്കുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അറിയിക്കണം കേട്ടോ. ഒത്തിരി വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും ഒക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ സന്തോഷം, നിങ്ങളുടെ സപ്പോർട്ടാണ്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വർക്കുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് നല്ല സ്ഥലത്തൂടാണോ അത് യാത്ര ചെയ്യുന്നത്. രസകരമായ ഒരു ആംബിയൻസ്, അതായത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ജൂൺ മാസമാണല്ലോ, നല്ല മഴയാണ്. ഈ മഴയത്ത് ഇങ്ങനെ കുടയും ചൂടി ഇതിലേക്കൂടി ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഒത്തിരി സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട് നമ്മൾ, ഒരുപാട് സ്ഥലം. കേരളത്തിൽ ഇനി പോകാനൊന്നും സ്ഥലമില്ല, കേരളത്തിലും പുറത്തുമൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് പലപ്പോഴും സാഹചര്യം കൊണ്ട് നമുക്കത് ചിത്രീകരിക്കാനും നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാനും ഒന്നും പറ്റുന്നില്ലായിരുന്നു. ഇപ്പം അതിനൊരു ഒരു സംവിധാനവും സാഹചര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് മാത്രം നമ്മൾ വീഡിയോ എടുക്കുകയാണ്. ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ റൂഫിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ കൂടുതലും വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ യാത്രാ വീഡിയോകളും നല്ല സിനിമാ വിശേഷങ്ങളും അതുപോലെ പാട്ട് വിശേഷങ്ങളും ഒക്കെ നമ്മുടെ ചാനലിലൂടെ പറയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. ഞാനിനി കമൻറ്റിന് റിപ്ലൈ ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങൾ ഒന്ന് റിപ്ലൈ കമൻറ്റുകൾ ചെയ്തിട്ടേക്കണം. ഞാൻ എപ്പോഴെങ്കിലും അത് കാണുമ്പോൾ അതിന് തിരിച്ച് തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അനുയോജ്യമായ രീതിയിലുള്ള കമൻറ്റുകളെ എഴുതാവുള്ളൂ. നമ്മളെ വേദനിപ്പിക്കുന്ന സാധനം നിങ്ങൾ എഴുതാതിരിക്കുക. കാരണം നെഗറ്റീവ് അടിപ്പിക്കുമ്പോൾ നമ്മൾ ഡിമ്മായി പോകുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്, മനുഷ്യരാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നല്ല കമൻറ്റുകൾ എഴുതണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് ആഗ്രഹിക്കുകയും പറയുകയും ചെയ്യുകയാണ്. നല്ല രസമുള്ള സ്ഥലം. നമ്മൾ നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തി. നല്ല കിതപ്പുണ്ട് കേട്ടോ. പണ്ട് ഈ കൊറോണ വന്ന ടീമിനെല്ലാം കിതപ്പാണെന്നാണ് പറയുന്നത്. കൊറോണ വന്നല്ലോ, നമ്മൾ ഐ സിയുലൊക്കെ പോയ ഒരാളാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും നമ്മുടെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയും ഭാഗ്യം കൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാണ്.
അപ്പോൾ അന്ന് മുതലേ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. നല്ല കിതപ്പുണ്ട്, നല്ല രസമുള്ള യാത്രയാണെങ്കിലും ഈ കിതപ്പൊരു ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. കൊറോണ വന്ന ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട്. പതിയെ പതിയെ മാറത്തോളൂ. ശ്വാസകോശ ചുരുക്കമാണ് അതിൻ്റെ കാരണമായി വന്നത്. എന്നാലും ഏറെക്കുറെയൊക്കെ ഒരു എൺപത് ശതമാനത്തോളം പ്രശ്നങ്ങളൊക്കെ ദൈവം മാറ്റി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടിരുന്ന ഒരു വർക്കാണ്. പണി പൂർണ്ണമായിട്ടും തീർന്നിട്ടില്ല. നമ്മുടെ റൂഫിൻ്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് സിമെൻറ്റ് ബോർഡും ഫ്രെയിം വർക്കും ഷിംഗിൾസിൻ്റെ വർക്കുമാണ് നമ്മളിവിടെ കൊടുത്തത്, നമ്മുടെ സേവനം ഇവിടെ കൊടുത്തത്. നല്ല രസമുള്ളൊരു വർക്കാണ്, നിങ്ങൾ കണ്ടു നോക്കിക്കേ. കണ്ടോ, നല്ലൊരു ആംബിയൻസാണ് ഈ വീടിൻ്റെ. ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് വലിയ മരങ്ങളും നല്ല തണലും ഒക്കെ ഒരുങ്ങി നിൽക്കുന്ന ഒരു പ്രദേശത്ത് ഒരു റിസോർട്ട് സെറ്റപ്പിലുള്ളൊരു വീട്. ഈ വീട് രണ്ട് നിലകളാണ്. മുകളിലെ നില നമുക്കിങ്ങനെ കാണാം. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഭൂപ്രകൃതിയാണ് കാണുന്നത്. എന്ത് രസമാണ് നോക്കിക്കേ. ഇതുപോലത്തെ ഒരുപാട് വർക്കുകൾ നമ്മൾ ദൈവാനുഗ്രഹം കൊണ്ട് ചെയ്യാൻ സാധിച്ച്. ഒത്തിരി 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 വർക്കുകൾ ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. പലതൊക്കെ കമ്മിറ്റ് ആവുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ വിളിക്കുന്നത് കൃത്യമായിട്ട് അതിൻ്റെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലൊരു വർക്ക് ചെയ്യണമെങ്കിൽ സ്ക്വയർ ഫീറ്റിനൊരു ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ് റേറ്റ് വരും. അപ്പം ഇതാണ് ഇതിൻ്റെ റേറ്റ്. ഷിംഗിൾസിൻ്റെ റേറ്റ് നൂറ്റി പത്ത്, നൂറ്റി മുപ്പത്, നൂറ്റി ഇരുപത്, നൂറ്റി അറുപത് അങ്ങനെ പല റേഞ്ചിലുള്ള മെറ്റീരിയലുണ്ട്. നമുക്കെല്ലാം തരാം. ഇനി സ്റ്റോൺ കോട്ടഡ് വേണമെങ്കിൽ അത് തരാം. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിൻ്റെ സൊല്യൂഷൻ നമുക്ക് തരാൻ പറ്റും. അതിനുവേണ്ടി നിങ്ങൾക്ക് പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യുന്നതിനോ അരമണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നതിനോ പ്രശ്നമില്ല. നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് ആ വർക്ക് നോക്കുന്നതിന് പ്രശ്നമില്ല. നൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും നിങ്ങൾ ധൈര്യത്തെ വിളിക്കാം. Look Top roofings ആണ് താ Look Top roofings എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ ഒരുപാട് കുഴഞ്ഞ് യാത്ര നടന്നു കുഴഞ്ഞ്. അപ്പോൾ എല്ലാവരോടും നന്ദി, നമസ്കാരം.